ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Government Girls Vocational Higher Secondary സ്കൂളിൽ P T A S M C തനതു പദ്ധതിയായ ലീപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ടൈലിംഗ് പൂർത്തീകരിച്ച ഹയർ സെക്കൻഡറിയിലെ നാല് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ നിർവഹിച്ചു.
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുക്കാം.
P T A S M C കമ്മിറ്റികളുടെയും അധ്യാപകരുടെയും എല്ലാവരുടെയും രക്ഷകർത്താക്കളുടെയും എല്ലാവ എല്ലാവരുടെയും കൂട്ടായ്മയിൽ നമ്മൾ നാല് ക്ലാസ് റൂമുകളുടെ ടൈലിംഗ് പ്രവൃത്തി അടക്കം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ലീപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സർക്കാർ സംവിധാനങ്ങളുടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ ഫണ്ടുകൾക്ക് പുറമെ ചെറിയ നുറുങ്ങു നുറുങ്ങു കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് ആ, ഫണ്ട് ഏറെ വരും. ഒരിക്കലും നമ്മുടെ ആവശ്യങ്ങൾ ഒരിക്കലും കഴിയുന്നില്ല. ഓരോ ദിവസവും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ചെറിയ കാര്യങ്ങൾക്ക് നാട്ടുകാരുടെയും അധ്യാപകരുടെയും ഒക്കെ കൂട്ടായ്മകൾ വളരെയധികം നല്ലതാണ്. അപ്പോൾ പുതിയ പി ടി എ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഒരു വിഷൻ നിങ്ങൾ ഉണ്ടാക്കി അടുത്ത കുറേ വർഷങ്ങൾക്ക് നമ്മുടെ സ്കൂളിൻ്റെ ആ, ഭൗതികപരമായ കാര്യങ്ങളും അക്കാഡമിക്കലായ കാര്യങ്ങളിലുമൊക്കെ തന്നെ ഒരുമിച്ചിരുന്നു കൊണ്ട് നിങ്ങളൊരു സ്ട്രക്ചർ അതുമായി ബന്ധപ്പെട്ട് രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരുപാട് ജനപ്രതിനിധികളെ ബന്ധപ്പെടാൻ സാധിച്ചു. ഒരുപാട് നല്ല ആളുകളുടെ സഹായത്തോടെ മറ്റു പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഞങ്ങളെ ജനപ്രതിനിധികളുടെയും സർക്കാർ സംവിധാനങ്ങളുടെയും കൂടെ നല്ലൊരു P T A S M C അധ്യാപക കൂട്ടായ്മ കൂടി ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ വികസനങ്ങളുടെ കാര്യത്തിൽ ഒരു പരിപൂർണത നമുക്ക് കൈവരിക്കാനാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നീ നിങ്ങളുടെ ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആ, ലീപ്പ് മുന്നോട്ട് വച്ച പകുതിയിലേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു, അതല്ലെങ്കിൽ അത് അതിൻ്റെ ഒരു പ്രാരംഭ ഘട്ടം തുടങ്ങി വെക്കാനെങ്കിലും സാധിച്ചു എന്നുള്ളത് ആ, ഈ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ ചാരിതാർത്ഥ്യകരമായ ഒരു കാര്യമാണ്. ഇനിയും തുടർന്ന് അങ്ങോട്ടും നമുക്ക് ആ, കഴിയാവുന്ന സോഴ്സുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളാ പറഞ്ഞ, നിങ്ങൾ വിഷൻ ചെയ്ത ആ കാര്യങ്ങൾ പരിപൂർണതയിലെത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ school P T A president Sharif Thurakkal അധ്യക്ഷത വഹിച്ചു. S M C chairman C M Jayaprakash, principal O Vinod, P T A vice president K P Anees, S M C vice chairman K V Suresh Kumar, P T A S M C അംഗങ്ങളായ C T P Unnimoideen, Saleem Mukkannan, I V Shameer, P Ranjith തുടങ്ങിയവർ പ്രസംഗിച്ചു. P T A S M C ആവിഷ്കരിച്ച ലീപ് വികസന പദ്ധതിയിലൂടെ സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. ചോർന്നൊലിക്കുന്ന പ്രീ കെ ഇ ആർ ബിൽഡിംഗിന്റെ മേൽക്കൂര ഇറക്കിമേയുകയും ആസ്ബസ്റ്റോസ് ഷീറ്റ് മാറ്റി ഓടുമേയുകയും ചെയ്തു. ഫാൻ ചാലഞ്ച് വഴി അറുപത്തിമൂന്ന് ക്ലാസ് മുറികളിൽ മതിയായ എണ്ണം ഫാനുകളും ട്യൂബ് ചാലഞ്ചിലൂടെ ക്ലാസ് മുറികളിലേക്കും വരാന്തകളിലേക്കും ആവശ്യത്തിന് ട്യൂബ് ലൈറ്റുകളും ലഭ്യമാക്കി. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾ ഓട്ടോമാറ്റിക് ആംപ്ലിഫയർ ബെല്ലിംഗ് സിസ്റ്റം കൊണ്ടുവന്നു. പൊട്ടിപ്പൊളിഞ്ഞ നിലങ്ങൾ നന്നാക്കുകയും ചെയ്തു. എം പിമാർ അടക്കമുള്ള ജനപ്രതിനിധികൾക്ക് പ്രൊജക്ടറുകൾ, കമ്പ്യൂട്ടറുകൾ എന്നിവയ്ക്കായി നിവേദനങ്ങൾ ഇതിനോടകം നൽകി കഴിഞ്ഞു. നാട്ടിലെ എല്ലാ സംഘടനകൾക്കും ഓരോ ആവശ്യങ്ങൾ അറിയിച്ചുകൊണ്ട് കത്ത് നൽകിയിട്ടുമുണ്ട്. സോളാർ സിസ്റ്റം, സ്കൂളിന്റെ പുറകുവശത്തുകൂടി മാർക്കറ്റിനോട് ചേർന്ന നടപ്പാത എന്നിവയ്ക്ക് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അഞ്ചു വർഷത്തെ ലീപ് പദ്ധതിയുടെ ആദ്യഘട്ടമാണ് കമ്മിറ്റി പൂർത്തിയാക്കി വരുന്നത്. News bureau, Wandoor.